ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹീതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 3-ാം വാക്യം. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ 8 ഭാഗ്യവചനങ്ങൾ വിശദീകരിക്കുന്നു. ക്രിസ്തുവിൻ്റെ പർവ്വതപ്രസംഗത്തിൻ്റെ ഒരു ഭാഗമാണത്. പഴയ നിയമം ഭാഗ്യാവസ്ഥയുടെ ലക്ഷണങ്ങളായി പറയുന്നത് ജ്ഞാനം, നേരോടെ നടക്കുക, ഭൗമികമായ ഐശ്വര്യം ഇവയൊക്കെയാണ്. സങ്കീർത്തന ഭാഗങ്ങളിൽ ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നുമുണ്ട്. ഇവിടെ പ്രതിപാദിക്കുന്ന ബിയാറ്റിറ്റ്യൂഡ്സ് ഒരു ക്രൈസ്തവ വിശ്വാസിക്ക് ഉത്തമ ക്രൈസ്തവനാണോ എന്നറിയുന്ന ഒരു തിരിച്ചറിയൽ കാർഡാണ്. അനുഗ്രഹീതൻ അഥവാ ഭാഗ്യവാൻ എന്ന വാക്ക് വിശുദ്ധിയുടെ പര്യായമാണ്. ഹൃദയത്തിൽ ദരിദ്രനായിരിക്കുക, അതാണ് വിശുദ്ധി. ആത്മാവിൽ ദരിദ്രരായവർ ആരാണ്? ടോക്കോസ് എന്ന ഗ്രീക്ക് പദമാണ് ഇവിടെ ദാരിദ്ര്യം എന്ന പദത്തിന് ഉചിതമായിരിക്കുന്നത്. ഹീബ്രു ഭാഷയിൽ അനാവീം എന്ന് പറയും. ഇതിൻ്റെ അർത്ഥം പരിഗണിക്കുമ്പോൾ 7 തലങ്ങളിലെ ദാരിദ്ര്യം ഈ പദത്തിൻ്റെ അർത്ഥതലത്തിൽ വരും. ഒന്ന്, സാമ്പത്തിക ദാരിദ്ര്യം അനുഭവിക്കുന്നവർ. രണ്ടാമത്തായിട്ട് സാമൂഹ്യ ജീവിതത്തിലെ ദരിദ്രർ, അതായത് ഉച്ചനീചത്വങ്ങളുടെ പേരിൽ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് മാറ്റി നിർത്തപ്പെടുന്നവർ. മൂന്നാമത്തത് ശാരീരിക ദാരിദ്ര്യമാണ്. ആരോഗ്യമോ സൗന്ദര്യമോ ഇല്ലാത്തതിൻ്റെ പേരിൽ മാറാവ്യാധികളുടെ പേരിൽ അവഗണിക്കപ്പെടുന്നവർ. 4, മാനസിക ദാരിദ്ര്യമാണ്. അതായത് ജീവിത പ്രതിസന്ധികൾ കൊണ്ട് മാനസികമായി തകർന്നവർ. അഞ്ചാമത്തത് ബുദ്ധിപരമായ ദാരിദ്ര്യമാണ്. അക്ഷരാഭ്യാസമില്ലാതെ അജ്ഞതയുടെ പേരിൽ അവഗണിക്കപ്പെടുന്നവർ. 6, രാഷ്ട്രീയ ദാരിദ്ര്യം, അതായത് അധികാര ശ്രേണികളിൽ സ്വാധീനമില്ലാത്തതുകൊണ്ട് തഴയപ്പെടുന്നവർ. ഇവിടെ വിഷയീഭവിക്കുന്നത് ആത്മീയ ദാരിദ്ര്യമാണ്. ദാരിദ്ര്യാവസ്ഥ പൊതുവെ ദുരിതാവസ്ഥയാണ്. എന്നാൽ ആ പ്രതികൂലതകളിലും സൗഭാഗ്യം ദർശിക്കുന്നവരാണ് ഭാഗ്യവാന്മാർ. സ്വന്തം കണക്കുകൂട്ടലുകളിൽ ദൈവത്തിനും ദൈവിക മൂല്യങ്ങൾക്കും സ്ഥാനം കൊടുക്കുന്നവർ. രണ്ടാമതായിട്ട്, മനുഷ്യന് ശരീരം മാത്രമല്ല ആത്മാവ് കൂടിയുണ്ട്. ശരീരത്തിന് സ്വഭാവ ലക്ഷണങ്ങൾ ഉള്ളതുപോലെ ആത്മാവിനുമുണ്ട്. ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് ലേഖനങ്ങളിൽ പരാമർശിക്കുന്നുണ്ടല്ലോ. ആത്മാവ് സമാധാനവും സന്തോഷവും സംതൃപ്തിയും കാക്ഷിക്കുന്നു. മനുഷ്യൻ എന്നാൽ ശരീരത്തിൻ്റെ ആവശ്യങ്ങളിൽ മാത്രമാണ് ബദ്ധശ്രദ്ധ കൊടുക്കുന്നത്. ആത്മാവിൻ്റെ ആവശ്യങ്ങൾ അവഗണിക്കുന്നു. അതുകൊണ്ട് ശാരീരികമായി വളരുന്നു എങ്കിലും ആത്മീയമായി ശോഷിച്ചു പോകുന്നു.
ബൈബിൾ പറയുന്നത് ഹൃദയം നിറഞ്ഞു കവിയുന്നതാണ് വായ് സംസാരിക്കുന്നത്. അന്തരാത്മാവിൽ നിന്നാണ് ഒരാളുടെ ഭാവവും പെരുമാറ്റവും വരുന്നത്. സാമ്പത്തിക പരാധീനത കൊണ്ട് ദാരിദ്ര്യത്തിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും അത് ആത്മാവിനെയും ബാധിക്കും. താൻ സമൂഹത്തിലും കുടുംബത്തിലും വിലയില്ലാത്തവനാണ് എന്ന മനോഭാവത്താൽ നിരാശയിലേക്ക് വഴുതി വീഴുമ്പോൾ അവൻ ഭൗതികമായും ആത്മീയമായും ദരിദ്രനാകുന്നു. ദൈവ സാദൃശ്യത്താൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് ദൈവത്തെ അറിയുമ്പോൾ, ദൈവത്തിൽ ശരണം വയ്ക്കുമ്പോൾ നഷ്ടബോധത്തെ സൗഭാഗ്യാവസ്ഥയായിട്ട് ദൈവം രൂപാന്തരപ്പെടുത്തും എന്നുള്ള വിശ്വാസമുണ്ടാകുക. ഡിവൈൻ കോമഡിയുടെ കർത്താവായ ഡാൻ മാലാഖയെ കണ്ടുമുട്ടുന്ന ഒരു രംഗമുണ്ട്. മാലാഖയുടെ ചിറക് അദ്ദേഹത്തിൻ്റെ നെറ്റിത്തടത്തിൽ സ്പർശിച്ചപ്പോൾ തൻ്റെ അഹങ്കാരഭാവം മാറുന്നതായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. തുടർന്ന് അനായാസം നടക്കുവാൻ കഴിഞ്ഞു. അഹങ്കാരത്തിൻ്റെ ഭാരം കുറഞ്ഞപ്പോൾ മറ്റ് പാപങ്ങളും ഇല്ലാതെയായി എന്നാണ് അദ്ദേഹം തൻ്റെ കൃതിയിലൂടെ പറയുന്നത്. വെളിപാട് പുസ്തകം 3-ാം അധ്യായം 17-ാം വാക്യത്തിൽ ലവോദിക്യ സഭയെക്കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ ധനവാൻ, സമ്പന്നനായിരിക്കുന്നു, എനിക്കൊന്നിനും മുട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ നിർഭാഗ്യവാനാണെന്ന് അറിയാതിരിക്കുന്നതെന്ത്? ഇതുപോലെ വൃഥ അഭിമാനിക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് മനോഹരമായ പള്ളിയുണ്ട്, ആകർഷകമായി ആരാധന നടത്തുന്ന വൈദികരുണ്ട്, ഗായക സംഘമുണ്ട്, വലിയ പെരുന്നാളുണ്ട്. മയിലിനെ പോലെ പീലി വിടർത്തി സ്വന്തം നേട്ടങ്ങളെപ്പറ്റി പുകഴുന്നവരാണോ നാം? അതോ സ്വന്തം നേട്ടങ്ങൾ എത്ര പരിമിതമാണെന്ന് അംഗീകരിക്കുന്നവരാണോ നാം? ആത്മീയ ദാരിദ്ര്യത്തെപ്പറ്റിയുള്ള അവബോധം, ഞാൻ ഒന്നുമില്ല ഏതുമില്ല എന്നുള്ള അവബോധം നമ്മെ മാനസാന്തരത്തിലേക്ക് നയിക്കും. സ്വർഗീയ ഭാഗ്യങ്ങളിലെ ആദ്യ പടിയായ നമ്മുടെ ആത്മാവിലെ ദാരിദ്ര്യം തിരിച്ചറിയുന്നതിനുള്ള കൃപയ്ക്കായിട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. സ്നേഹപൂർവ്വം ഫാദർ ജോയിക്കുട്ടി വർഗീസ്.